കോളുണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
കേരള മാതൃകയിൽ തമിഴ് സിനിമയിലും തുറന്നു പറച്ചിലിന് അവസരമൊരുക്കുമെന്ന് നടൻ വിശാൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട്.
എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ അത് വേണ.
എന്റെ അഭിപ്രായത്തിൽ അതിപ്പം വേണം.
ഇത് അപകടം പിടിച്ച പോക്കാന്ന് ഓർത്തോളണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
I told you right, my friend Vishal.
Okay Vishal.
அந்த அந்த விஷாலுக்கு அனகொண்டா மாதிரி இருக்கு. I told you right, my friend Vishal.
Okay Vishal.
அந்த அந்த விஷாலுக்கு அனகொண்டா மாதிரி இருக்கு.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അമ്പാണെ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
அந்த விஷால் பத்திக்கு அது பெரிய சைஸ்.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
We are forming a, uh, an association. We are uh, going to make sure to make it very clear to everyone, one and all, not just the top actress or uh, act, one and all, all the actresses, please come and complain if there is any kind of advancement, dirty advancement, physical advancement. Please come and kindly come and inform us. We will take action.
അവൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ?
നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി.
താരസംഘടനയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കും. അപമര്യാദയായി പെരുമാറുന്നവരെ സ്ത്രീകൾ ചെരുപ്പൂരി അടിക്കണമെന്നും വിശാൽ പറഞ്ഞു.
ഹേമാൻ അങ്ങനെ പറഞ്ഞായിരുന്ന?
ഞാനൊന്നും പറഞ്ഞില്ല. പറഞ്ഞില്ലേ? ഞങ്ങൾ കേട്ടതാണല്ല.
അത് പിന്നെ ഞാൻ തമാശക്ക് പറഞ്ഞു.
ഈ തമിഴകത്തെ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. ഇവിടെ സർക്കാരാണ് ഈ ഹേമ കമ്മിറ്റി പോലുള്ള സമിതിയെ വെച്ചതെങ്കിൽ അവിടെ താരസംഘടന തന്നെ അത്തരമൊരു സമിതിയെ വെക്കുമെന്നാണ് ഇപ്പോൾ വിശാൽ പറയുന്നത്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
ധൈര്യപൂർവ്വം നടിക താരങ്ങൾ മാത്രമല്ല, സിനിമാ പ്രവർത്തകർ, വനിതകളായുള്ള ആളുകൾ സിനിമാ സെറ്റുകളിലെ ദുരനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് തങ്ങളോട് തുറന്നു പറയണമെന്നും അതിൽ നടപടി ഉണ്ടാകും എന്നുമാണ് വിശാൽ പറയുന്നത്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും വിവാദങ്ങളോട് പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വിശാൽ പറഞ്ഞു.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.